ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ നമ്മൾ കേരളത്തിലത്തെ പോലെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊന്നും പറഞ്ഞിട്ടുള്ള ബോർഡൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ക്ലോക്ക് റൂമുണ്ട് കേട്ടോ. ഇത് കാളവണ്ടിക്കുള്ള ടിക്കറ്റ്. നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യക്തമായി കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മൈക്കൊന്നുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ആദിയോഗി ഇഷ ഫൗണ്ടേഷൻ്റെ ആ സ്ഥലത്താണ്, കോയമ്പത്തൂരിനടുത്തുള്ള സ്ഥലത്താണ്. മഴ നല്ലോണം ചാറുന്നുണ്ട്, അതുകൊണ്ട് പിക്ചർ ക്വാളിറ്റിയൊക്കെ കുറവായിരിക്കും. അപ്പോൾ ദയവായി ക്ഷമിക്കുക. ഞാനിതിൻ്റെ ചരിത്രമൊക്കെ പറയാം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ ലുലുവിൽ വരുന്ന വഴിക്ക് ലുലുവിലൊക്കെ കയറി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ കാര്യമായിട്ടുള്ള അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഈ ഇഷയിലേക്ക് വന്നിട്ടാണ്, ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെറുതായിട്ട് ചേർത്താൻ കാരണം ലുലുവിൻ്റെ ഞാൻ ഓൾറെഡി ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം അതിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇതിൻ്റെ ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞുതരാം. ഞാൻ വഴിയിലിങ്ങനെ പോകും. മഴ നല്ലോണം ചാറുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുടയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നിരിക്കുകയാണ് എല്ലാവരും. അവരൊക്കെ അങ്ങോട്ട് പോയി, അവരെയൊന്നും ഫോട്ടോയിൽ കാണിക്കാൻ താല്പര്യമില്ല അവർക്കൊന്നും, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഡ്രൈവർ വണ്ടിയിൽ തന്നെയാണ് വന്നത് കേട്ടോ. പിള്ളേരായിട്ട് 4 പേരും മുതിർന്നവർ 6 പേരും 10 പേര് കൂടി വന്നു. ഓക്കെ, ഇനി മറ്റു കാഴ്ചകൾ കാണാം. മഴ കുളമാക്കുന്ന തോന്നുന്നത്.
പേര് നിള, നില, നില എന്ന് പറഞ്ഞിട്ടാണ്
എവിടെ ഇവിടെ നിർത്താം?
ഉള്ളിൽ പോകാൻ തോന്നുന്നു,
മറ്റേ യൂട്യൂബ് ചാനലിന്റെ കൊച്ചിന്റെ പേര് നില എന്നാണ്. നില, നില നദിയാണ്.
ടിക്കറ്റ് വേണം അല്ലേ?
ഉള്ളിലേക്ക് പോവാം.
ഇത് നില.
ടിക്കറ്റൊന്നും വേണ്ട, ടിക്കറ്റ്.
നിറ്റാര,
ആ, ഇതിൽ കയറ്റി ശരിയാ വന്നേ.
നിറ്റാര, നിറ്റാര എന്നാണ് കൊച്ചിന്റെ പേര്.
ആദ്യം ഇങ്ങനെ വന്ന അതിൻ്റെ പുറകെ കൂടി.
നിറ്റാര അടച്ച് എങ്ങോട്ടോ നോക്കി
ഇവിടുന്ന് പാർക്കിംഗ് ഫീസ് പണ്ടുണ്ടായിരുന്നില്ല, പണ്ടോ അറിയില്ല.
കണ്ണടച്ച്.
അന്നൊന്നും ഇത്ര വണ്ടിയൊന്നും ഇല്ലല്ലേ? അതിന് മൃഗങ്ങളുണ്ടാവും, നോക്കിക്കോ.
ആ അത് ശരി, ഇവിടെയും ഫാസ്ടാഗാ 30 റുപ്യ.
അങ്ങോട്ട് തരാം.
പോയിക്കോളൂ, അവരെ കൊണ്ടേ വിടും അവിടെ കൃത്യമായിട്ട്.
അവിടേക്ക് ഇതാ സ്ഥലം.
എത്ര? 10 റുപ്യ. ആ 10 റുപ്യ.
ഇതിനെ നടന്നു പോകണല്ലേ?
ഇതെങ്ങനെ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് പോവാ.
ആ, പോയൊക്കെ അങ്ങോട്ട് പോവാ.
ഇവിടെയാണ് പാർക്കിങ്. നമ്മളിപ്പോൾ വന്നില്ലേ, ഉണ്ടോ അവിടെ ബസ്സുകൾ, വലിയ വണ്ടികളൊക്കെ അവിടെ, നമ്മൾ കാറ് ഇതൊക്കെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്ഥലം ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഫാസ്ടാഗ് 30 റുപ്യ.
ഇത് ഇൻഫർമേഷൻ സെൻ്ററാണ്. ഇത് ആദിയോഗി സ്റ്റാച്ചു എന്ന്, ഇത് ആ സ്റ്റാച്ചു ആണ്. നമ്മുടെ പ്രൈം മിനിസ്റ്ററായിരുന്ന ആണ്, ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക ബേസ്റ്റ് എന്ന് പറയും പ്രതിമയുടെ, അതായത് അർദ്ധകായക പ്രതിമ ഇവിടെയാണ്. ബാക്കി ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞുതരാം. ഉണ്ടോ ഇവിടെ ചായക്കടയും ഇതൊക്കെയുണ്ട്. പശുവാണോ കാളയാണോ? കാളയാണ്. കാളവണ്ടി ഉണ്ടായിരുന്നു പണ്ട്. ഇതിനെക്കുറിച്ച് ചെറിയൊരു ചരിത്രം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോഴ്സ് ഓഫ് യോഗ, ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സദ്ഗുരുവാണ് ആദിയോഗി. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് 112 ഫീറ്റാണ് ഹൈറ്റ്. അതുപോലെ ഈ 112 ഫീറ്റ് എന്ന് പറഞ്ഞാൽ 112 വഴി അതാണ് കാണിക്കുന്നതെന്നാണ് പറയണത്. പ്രകൃതി, അതായത് അൾട്ടിമേറ്റ് നേച്ചറിലേക്ക് ഒരു മനുഷ്യൻ എത്തുമ്പോൾ അവനുണ്ടാവേണ്ട ആ ക്ഷേമം, അതിന് 112 വഴികളാണ് കാണിക്കുന്നതെന്നാണ് പറയണത്. പിന്നെ ഇതിൻ്റെ അടുത്തൊരു യോഗേശ്വർ ലിംഗയുണ്ട്, അതും സദ്ഗുരു തന്നെയാണ് അതിൻ്റെയും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് മനുഷ്യൻ്റെ 5 ചക്രങ്ങൾ, അതായത് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ വ്യവസ്ഥിതിയുടെ 5 ചക്രങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ഡ്രോണൊന്നും പറത്താൻ പറ്റില്ല കേട്ടോ. ഇതാ ആളുകൾ തീറ്റ കൊടുക്കാം. ഉണ്ടോ, ഒരു പശു എന്ന് പറയുന്നത് ഭൂമിയുടെ ഒരു സിമ്പിളാണ്. കാരണം പശുവിനെ മാതാവായിട്ടാണ് കണക്കാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടല്ലോ, കണ്ട സർപ്പവാസൽ. സർപ്പം എന്ന് പറഞ്ഞാൽ അറിയാലോ, സ്നേക്കാണ്. അതായത് പാമ്പ് ആണ് സർപ്പം. അതിൻ്റെ വാസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിൽ വാതിൽ എന്നാണ് അർത്ഥം. അപ്പോൾ ഇഷ യോഗ സെൻറ്ററിലേക്കുള്ള മെയിൻ വാതിലാണിത്. അതൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ക്ഷേത്രം അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ളതാണ് സൂര്യകുണ്ടും ചന്ദ്രകുണ്ടും. അതിൻ്റെ ഉള്ളിലേക്കൊന്നും മൊബൈൽ ഫോണോ ക്യാമറയോ ഒന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ പറഞ്ഞു തരണത്. അപ്പോൾ അവിടെ ഒരു തീർത്ഥക്കുണ്ടുണ്ട്, സൂര്യകുണ്ട് അല്ലെങ്കിൽ ചന്ദ്രകുണ്ട് എന്ന് പറയും. അപ്പോൾ ഈ തീർത്ഥക്കുണ്ടെന്ന് പറയുന്നത് നമുക്ക് എനർജി കിട്ടുന്നതാണ്. അതിൽ മുങ്ങിക്കുളിച്ചാൽ ഭയങ്കര എനർജി ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് സ്പിരിച്വൽ വേക്കുള്ള ഒരു വഴി കൂടി, അതായത് അറ്റൈൻമെൻറ്റ് എന്ന് പറയും, അതും കൂടി വേണമെങ്കിൽ ഇതിലൂടെ നേടാം. പോകുമ്പോൾ അവിടെ ആയിട്ട് ഒരു നന്ദിനെ കാണാം. അതായത് ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ നന്ദി ആണെന്നാണ് പറയുന്നത്. അതായത് മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അനശ്വരമായിട്ടുള്ള ആ ഒരു കാത്തിരിപ്പിനെയാണ് കാണിക്കുന്നത്. അത് ആ നന്ദി കാത്തിരിക്കുകയാണ് കണ്ട. അത് നല്ല ഇരിക്കുന്നത് വളരെ അലേർട്ടായിട്ട് വേറെ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് സിംബോളൈസ് ചെയ്തിരിക്കുന്നത് അനശ്വരമായ നമ്മുടെ വെയിറ്റിങ്ങിനെയാണെന്നാണ് പറയുന്നത്. അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മനുഷ്യന് ആവശ്യമുള്ള ചില ക്വാളിറ്റീസാണെന്നാണ് പറയുന്നത്. ത്രിമൂർത്തിയാണ് ഇതൊരു മൊണോളോത്തിക് ത്രിമൂർത്തി പാനൽ. മൂന്ന് തരത്തിലാണ് ഇതിൻ്റെ ഡയമെൻഷൻ, അതായത് മൂന്ന് തരത്തിലാണ് ഇതിൻ്റെ മുഖം കാണിച്ചിരിക്കുന്നത്. അതായത് മനുഷ്യൻ്റെ ബോധാവസ്ഥയെ മൂന്ന് തരത്തിൽ കാണിച്ചിരിക്കുന്നു. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് രുദ്ര, അതുപോലെ തന്നെ ഹര ആൻഡ് സദാശിവ. രുദ്ര എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിനെയാണ് കാണിക്കുന്നത്. ഹര എന്ന് പറയുന്നത് അതായത് കുട്ടികളെ പോലെ നമ്മൾ ഒരു ധ്യാനത്തിലിരിക്കുന്ന അവസ്ഥ. സദാശിവ എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, അനുഗ്രഹം കിട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥ. ഇത് പതഞ്ജലി, അതായത് നമ്മുടെ ആധുനികമായ യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പതഞ്ജലിയുടെ ഒരു വിഗ്രഹമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോഗ്രാഫ് ആണ് ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തത് വനശ്രീയാണ്, അതായത് വനത്തിൻ്റെ ദേവത. ഇപ്പോൾ ധ്യാനലിംഗത്തിൻ്റെ സ്ത്രീ രൂപമാണ് ഇത്. ഇപ്പോൾ വനശ്രീ എന്ന് പറയുന്നത് നമ്മൾ പറയില്ല, ആൽമരത്തിൻ്റെ അതിൽ ആണ് ഇത്, അതിൻ്റെ ഒരു കൊത്തി വെച്ച ആ ഒരു രൂപത്തിലാണ് കാണിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ഗുണമുണ്ടെന്നാണ് പറയുന്നത്.
ഇത് ധ്യാനലിംഗമാണ്. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു എനർജി സോഴ്സാണ്, അതായത് നമ്മുടെ ശക്തിയുടെ ഒരു ഉറവിടം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് 7 ചക്രങ്ങൾ റൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് 7 ചക്രങ്ങളുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം. അപ്പോൾ അതിനുള്ള ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ അത് എനർജി പ്രോസസ്സിൻ്റെ ഒരു രൂപമാണ് കേട്ടോ. എൻ്റെ ഫോണൊക്കെ നനയുണ്ട് മഴയത്ത്, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഇപ്പോൾ തൽക്കാലം. പരിസരത്ത് മഴ കൊള്ളാതിരിക്കാൻ വേറെ മാർഗമൊന്നുമില്ല കേട്ടോ. പോകണം. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഞാനൊരു മുകളിൽ നിന്നുള്ള കാഴ്ച വേറെ എടുത്ത് കാണിച്ചു തരാം, വേറെ ഷൂട്ട് ചെയ്യാം കേട്ടോ. മഴ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല. തെക്കുഭാഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടത് കേട്ടോ. അതായത് വലതുവശം പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, ഇരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പുറകുവശം. ഓ, ഇതിൻ്റെ പിന്നിലുള്ളതുണ്ട് ചന്ദനക്കാലി. ഏറ്റവും പുറകുവശമാണ് കേട്ടോ, എന്ന് പറഞ്ഞാൽ കിഴക്ക് വശം. ഇത് ഇതിൻ്റെ തെക്ക് ഭാഗം. ഒരു ഫോട്ടോ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കാളവണ്ടി, അവിടെ കാളവണ്ടി സർവീസ് ഉണ്ട്. അവിടെ കാളവണ്ടികൾ.
കുറച്ച് കാളവണ്ടി സർവീസാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കാളവണ്ടിയിൽ പോയാൽ അവിടുത്തെ നടക്കണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും ഉണ്ട്. പാനിപ്പൂരി, ഇവിടെയൊക്കെ പാനിപ്പൂരി കടകളാണ്. ഇവിടെ ക്ലോക്ക് റൂമുണ്ട്, അവിടെയാണ് ക്ലോക്ക് റൂം. ഒരു ഹോട്ടലുണ്ട് ഉണ്ടോ? എന്താണ് മന്ത്രം വൈറൽ ഈറ്ററി. ബസ്സൊക്കെ വരേണ്ടതിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ. ഇതാ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ടിട്ടില്ലേ ആ സർപ്പത്തിന്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മൊബൈൽ അലൗഡല്ല, ഇതുവരെ ഉള്ളൂ മൊബൈൽ. ഇവിടുന്ന് അങ്ങോട്ട് മൊബൈലൊന്നും പാടില്ല. ഇവിടെ ആ ഡോം ഉണ്ടോ ഏറ്റവും മുകളിൽ ഉണ്ടോ? ആ ആ ഡോം. നമുക്ക് ഫോണ്, ക്യാമറ ഇതൊക്കെ അലൗഡ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അലൗഡല്ല ക്യാമറയൊന്നും, ഇതുവരെ ഉള്ളൂ. പിന്നെ ഇവിടെ വാല്യുബിൾസ് ഉണ്ട്. ഇതാണ് ഇത് ഇലക്ട്രിക് വണ്ടി, ഇത് കാളവണ്ടി. കാളവണ്ടികളങ്ങനെ കാത്തിരിക്കുക എന്ന് അറിഞ്ഞാൽ അങ്ങനെ പോകും. കണ്ടോ, വാല്യുബിൾ ഫ്രീ സർവീസാണ്, അവിടെ കൊണ്ടുപോയി വെക്കാം. വരും, ഇതുവരെ ബസ് വരും കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെയാണത് കേട്ടോ. മഴ ആകെ കുളമാക്കി. ഇതുവരെ ബസ്സുണ്ട് കോയമ്പത്തൂരിൽ നിന്ന്. അവിടുന്ന് മുന്നിൽ നിന്ന് നിങ്ങൾക്ക് കാളവണ്ടി സർവീസ് എടുക്കാം. അവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ നമ്മൾ കേരളത്തിലത്തെ പോലെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊന്നും പറഞ്ഞിട്ടുള്ള ബോർഡൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇവിടെ വരാം. അതായത് ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്കും ഇവിടെ വരാം. ഇതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ കളവണ്ടി ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ അങ്ങനെ അകത്തേക്ക് പോകാൻ പറ്റില്ല. ഉള്ളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറയും ഇതൊന്നും പാടില്ല, വീഡിയോ മൊബൈല് ഒന്നും പാടില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ പോയിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ, അല്ല അവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം രണ്ട് സ്ഥലമുണ്ട്. അതായത് സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട്. അതായത് സൂര്യൻ്റെ ഇതിൽ കുറേ വെള്ളം വരുന്ന ഒരു സ്ഥലമാണ്. അതിൽ പുരുഷന്മാർക്ക് മാത്രം കുളിക്കാനുള്ളതാണ്. ഇവിടെ മഴ പെയ്തിട്ടേ എന്താ ഇപ്പം ചെയ്യുക, മഴ ഭയങ്കര മഴയാണ്. അതാണിപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം. അവിടെ നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഈ സൂര്യകുണ്ടിലാണ് നമ്മൾ എന്താ പറയുക, പുരുഷന്മാർ പോയിട്ട് കുളിക്കേണ്ടത്. അവിടെ നിന്നിട്ട് ഡ്രസ്സ് തരും, അത് ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് അത് തിരിച്ചവിടെ കൊടുക്കണം കേട്ടോ. ആ കീറിന എടുത്തിട്ടാണ് അതിൻ്റെ അകത്തേക്ക് പോകേണ്ടത്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ചന്ദ്രകുണ്ട് എന്ന് പറഞ്ഞ വേറെ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ വേഷം ഒക്കെ, അതായത് അവിടെ നിന്ന് തരും. നമ്മളത് ധരിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ. അവിടെ നിന്ന് ധ്യാനിക്കാം. അപ്പോൾ കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു വെള്ളച്ചാട്ടം പോലൊരു സാധനമുണ്ട്. പക്ഷെ നല്ല എനർജി സോഴ്സാണ് അതിൻ്റെ അകത്ത്. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് പോയ ഒരു സ്നേഹിക്കിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ടെമ്പിളുണ്ട്, രതിദേവിയുടെ ടെമ്പിൾ. അതിലൊരു സ്ത്രീയാണ് പൂജാരിയായിട്ടിരിക്കുന്നത്. അവിടെയൊക്കെ നിശബ്ദത പാലിക്കണം. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു ധ്യാന കേന്ദ്രമുണ്ട്. അവിടെ കംപ്ലീറ്റ് സൈലൻസാണ്. ഒരു കാരണവശാലും നമ്മൾ സംസാരിക്കുന്നതൊന്നും ചെയ്യരുത്. നല്ല ഒരു എനർജി സോഴ്സാണ് അതിൻ്റെ അകത്ത് പോയാൽ. അവിടെ ആൾക്കാർ വന്ന് ധ്യാനത്തിന് ഇരിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ വരുന്ന വഴിക്കൊക്കെ നമുക്ക് അങ്ങനെ കുറേ യോഗ ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണാം. എന്ത് പറഞ്ഞാലും ഒരു പ്രത്യേകത ഉള്ള, അതായത് എല്ലാവർക്കും വരാവുന്ന ഒരു എനർജി സോഴ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരാം. കാളവണ്ടികൾ നിങ്ങൾക്ക് അവിടെ നിന്നെങ്കിൽ ബാറ്ററി വണ്ടിയിൽ വരാമെന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ ഇത് അപ്പ് ആൻഡ് ഡൗൺ ആണെന്ന് തോന്നുന്നു ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ടിക്കറ്റ് ഇല്ല, അവിടുന്ന് ഒരു കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം വരാൻ. ടിക്കറ്റ് ഇവിടുന്ന് എടുക്കണം, ബുള്ളക്കാട്ട് കേട്ടോ. ഇത് കാളവണ്ടിക്കുള്ള ടിക്കറ്റ്. ഇപ്പോൾ സമയം എത്രയാണ്? 6:11 വൈകിട്ട്. മഴ ചേർന്നുണ്ട്. എന്താ മലയുടെ മുകളിലത്തെ വ്യൂ.
പോവാ. എന്താ രസം അങ്ങോട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടല്ലേ കോട കയറിയിട്ട്. ഒക്കെ തെങ്ങ് കവുങ്ങ് ഒക്കെയാണ് ഇവിടെ. തെങ്ങ് കാട്ടും കൂടെ കവുങ്ങ. ലൈറ്റ് ഷോ തിന്നാണ് കേട്ടോ. രാത്രിക്ക് ഉണ്ടാവുന്നില്ല, മഴ കാരണം ഇല്ലാവോ. ഒരു ഗംഭീര പരിപാടി രാത്രി 9 മണിക്ക് ഉണ്ടാവാറുണ്ട് സാധാരണ. മഴക്കാലത്ത് നിർത്തിയിട്ടുണ്ടാവും. എല്ലാ തിരക്കുണ്ട്, വെക്കേഷനായിട്ടാ തോന്നുന്നു. ഗ്രാമോത്സവം എന്ന് കാണാനുണ്ട്. ഹോട്ടലാണല്ലേ? ഹോട്ടലാണത് വണ്ടിയുടെ. അവിടെ എന്തൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ആ.